പുരുഷന്മാരുടെ കുൽസിത പ്രവർത്തികളും അതിൻ്റെ പേരിൽ അറസ്റ്റുമാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഹോട്ട് ന്യൂസ് കേരളത്തിൽ. എല്ലാ ചാനലുകളും അവർക്ക് പിന്നാലെയാണ്. മറ്റെല്ലാ കാര്യങ്ങളും ആൾക്കാർ മറന്നുപോയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഏത് വലിയ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ കുൽസിത പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കംപ്ലീറ്റ് അവിടത്തേക്ക് തിരിയും. അത് സോഷ്യൽ മീഡിയയ്ക്കും നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം. അപ്പോൾ കുൽസിത പ്രവർത്തനത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പ്രിയപ്പെട്ട പുരുഷ ജനങ്ങളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
മനുഷ്യൻ്റെ ഈ കുൽസിത പ്രവർത്തനങ്ങൾ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. തരം കിട്ടിയാൽ ഇനി എത്ര കേസിൽ വന്ന് വീഴുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും കുൽസിത പ്രവർത്തനത്തിന് നമ്മുടെ പുരുഷന്മാർ പോയിരിക്കും. കാരണം അത് ജന്മന അവരങ്ങനെയാണ്. എന്നാൽ ഇതിന് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കിയിട്ട് ഈ പ്രവർത്തനങ്ങളിൽ അംഗമാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത് വളരെ കുറച്ച് ആൾക്കാരാണ്. അത് രാഷ്ട്രീയക്കാരെന്നോ സിനിമാക്കാരെന്നോ സെലിബ്രിറ്റീസെന്നോ സാധാരണക്കാരെന്നോ ഒന്നുമില്ല. അവസരം കിട്ടിയാൽ ഒരു കുൽസിതം അങ്ങോട്ട് ചെയ്യും. എന്തായാലും ഇത്തരം കുൽസിതങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് ഇന്ത്യൻ നിയമങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ പറയാം. പ്രത്യേകിച്ച് B N S section eighty four, വിവാഹിതയായ സ്ത്രീയുമായിട്ട് കുൽസിത പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ കേസ് വരും. പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ഓർഡർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിവാഹിതയായ ഒരു സ്ത്രീ സ്ഥിരമായിട്ട് ഈ ഒരു പുരുഷനുമായിട്ട് കുൽസിത പ്രവർത്തനം അവരുടെ സമ്മതത്തോടെ നടത്തിയിട്ട് പിന്നീട് വന്ന് പറയുകയാണ് ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കേസെടുക്കാൻ പറ്റില്ലെന്ന് സുപ്രീം കോടതിക്ക് പറയാം. പക്ഷേ കേസ് എടുത്തിട്ട് പിന്നെ കോടതി ചെന്നിട്ട് വേണം നമ്മൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു തെളിയിക്കാനായിട്ട്. അതായത് കേസ് എന്തായാലും വരും, പിന്നീട് ഈ കുൽസിത പ്രവർത്തനം നിങ്ങൾ പരസ്പര സമ്മതത്തോടെ തെളിയിക്കപ്പെടുവാൻ ആയിരുന്നു എന്ന് തെളിയിക്കേണ്ടി വരും. അതുകൊണ്ട് പോകാതിരിക്കലേ നല്ലത്. അടുത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? Eighty three B N S, വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ വിവാഹ ചടങ്ങുകൾ ഫ്രോഡ്ലൈറ്റ് നടത്തണം. ഒരു വിവാഹം നടത്തിയെന്ന രീതിയിൽ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹം നടന്ന് എന്ന പേരിൽ ഒരു കുൽസിത പ്രവർത്തനം നടത്തി, ഏതെങ്കിലും പൂജാരില്ലാത്ത അമ്പലത്തിൽ പോയി ഒരു താലി കെട്ടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് അത് ഒരു വഞ്ചനാപരമായിട്ട് ഫ്രോഡായിട്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതിനുശേഷം ആ വിശ്വാസത്തിൽ ആ പെൺകുട്ടിയുമായി കുൽസിതത്തിൽ ഏർപ്പെട്ടാൽ ഉറപ്പായിട്ടും പണി കിട്ടിയിരിക്കും. അടുത്ത് അറിഞ്ഞിരിക്കുക സെക്ഷൻ സിക്സ്റ്റി നയൻ, ഇതും നേരത്തെ പറഞ്ഞാണ് വിവാഹ വാഗ്ദാനം നൽകി. കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ നിങ്ങൾ വിവാഹ വാഗ്ദാനം നൽകി, ഞാൻ നിന്നെ കല്യാണം കഴിച്ചുകൊള്ളാം എന്ന രീതിയിൽ ഒരു വാഗ്ദാനം നൽകി സ്ഥിരമായിട്ട് കുൽസിതത്തിൽ ഏർപ്പെടുന്നു. ഒരു ഘട്ടത്തിൽ അവൾ പരിപാടി നിർത്തിയിട്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ മാങ്കൂട്ടമൊക്കെ പെട്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു കേസിലാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്ന അബോർഷൻ എന്ന ഒരു പരിപാടി കൂടെ നിർബന്ധിച്ചു എന്ന് വന്നപ്പോഴത്തേക്കാണ് കേസ് കൂടുതൽ മുറുകിയിരിക്കുന്നത്. രണ്ടും കോക്കനൈസൽ ഒഫൻസാണ്. മാത്രമല്ല ഏകദേശം പത്ത് വർഷം അകത്ത് കിടക്കാൻ പറ്റിയ കേസാണ് ഇത്. രണ്ടും കൂടെയൊക്കെ വരുമ്പോൾ എത്ര വർഷമെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ പരിചയമില്ലാത്തൊരു പെൺകുട്ടിക്ക് അവൾക്ക് വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ഒരു വാഗ്ദാനം നൽകിയിട്ട് കുൽസിതം നടത്തിയാലും അത് സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നതായിരുന്നു, പെർമിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുൽസിതം പിന്നെ അകത്താകും എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് സെക്ഷൻ സെവൻറ്റി സെവൻ വോയറിസം എന്നൊരു സെക്ഷനാണ്. വോയറിസം നിങ്ങൾക്കറിയാം, ഒളിഞ്ഞുനോട്ടം തന്നെയാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കലാകാരന്മാരായിട്ടുള്ള ചില ആൾക്കാർ പണ്ട് കുളിമുറി ഒത്തുവെക്കുന്നതും ഈ കടപ്പുറ ഒത്തുവെക്കുന്നതിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ വെർഷനാണിത്. ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള വിഷ്വൽസുകൾ, ഒളി ഒളിഞ്ഞുനോട്ടത്തിൻ്റെ വിഷ്വൽസുകൾ, അവരുടെ സെക്ഷൽ കുൽസിതങ്ങളുടെ ഒക്കെ വിഷ്വൽസുകൾ ഷൂട്ട് ചെയ്ത് പിന്നീട് അത് സോഷ്യൽ മീഡിയ വഴിയോ ഫോട്ടോ ആയിട്ടോ വീഡിയോ ആയിട്ടോ അല്ലെ പറഞ്ഞോ ഒക്കെ അറിയിച്ചു കഴിഞ്ഞാൽ അത് വോയറിസത്തിൻ്റെ പരിധിയിൽപ്പെടും. സെക്ഷൻ സെവൻറ്റി സെവൻ ആണ്, അതിനും നല്ല ശിക്ഷ കിട്ടും. ഇനി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെക്ഷൻ സെവൻറ്റി എയ്റ്റ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു ഇലക്ട്രോണിക് മീഡിയയിൽ കൂടെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ അങ്ങോട്ട് കൂടുന്നു. മൂന്ന് വർഷം വരെ അതിനും നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഒരു രസകരമായിട്ടുള്ള കുറേ ട്രോളുകൾ വരുന്നുണ്ട്. വേറൊരുത്തൻ്റെ പെണ്ണ് കേസിൽ അകത്ത് പോകേണ്ടി വന്ന ഹതഭാഗ്യൻ എന്ന് പറഞ്ഞ് അദ്ദേഹം നമ്മൾ ഈ സെക്ഷൻ സെവൻറ്റി എയ്റ്റിന് എതിരെയാണ് പ്രവർത്തിച്ചത്. അതായത് ഇലക്ട്രോണിക് മീഡിയയിൽ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഒരാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഫോട്ടോ വഴിയോ വീഡിയോ വഴിയോ സംഭാഷണങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അടയാളങ്ങൾ വഴിയോ ഇത് പബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസ്. അതല്ലെങ്കിൽ നമ്മളുടെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള കേസ്, ഒരു അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അവരൊക്കെ നിയമം അറിയുന്നവരാണ്, അവരൊക്കെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നറിയില്ല. അതിനും ഒരു പ്രശ്നമുണ്ട്. ഇന്നത്തെ ആൾ ചിലപ്പോൾ എപ്പോഴാണ് വിക്ടിമായി മാറുക എന്ന് പറയാൻ പറ്റില്ല. കേസ് കൊടുക്കുമ്പോഴാണ് ഇവർ അതിജീവിതയായി മാറുന്നത്, അതൊരു അതിജീവിതയല്ല. അപ്പോൾ ഒരു കേസിൽ ഒരു പെൺകുട്ടി നേരത്തെ കുൽസിതമൊക്കെ ഉണ്ട്, അത് പബ്ലിഷായി പുറത്തായി, നമ്മളും അതിനെക്കുറിച്ച് കുറ്റമൊക്കെ പറഞ്ഞു, നമ്മൾക്കും ഇയാളിനെ അറിയാം, നമ്മൾ അവരെക്കുറിച്ചും കുൽസിതങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് അവർ കൊണ്ട് കേസ് കൊടുത്തു. അതോടുകൂടി ഈ കുൽസിത പ്രവൃത്തി നടത്തിയ പെൺകുട്ടി അതിജീവിതയായിട്ട് മാറും, വിക്ടിമായിട്ട് മാറും, മറ്റേയാൾ കുറ്റവാളിയായിട്ട് മാറും. അത്തരം ഘട്ടത്തിൽ നേരത്തെ പറഞ്ഞതാണെങ്കിൽ കൂടിയും ചിലപ്പോൾ നിങ്ങൾക്കെതിരെ കേസ് വരാം, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടിൽ ഇത്തരത്തിലുള്ള കുൽസിത വാർത്തകൾ കേട്ടാലോ അവരും ഇവനും തമ്മിൽ ഇതൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാലും മുണ്ടാണ്ടിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി സെക്ഷൻ സെവൻറ്റി ത്രീ ആണ്. ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കേസുകളൊക്കെ കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശം കയറിയിട്ട് അല്പം ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടി ഇതിനെക്കുറിച്ചുള്ള ഈ പറഞ്ഞ കോർട്ട് പ്രൊസീഡിങ്സ് ഒക്കെ നിങ്ങളങ്ങോട്ട് പബ്ലിഷ് ചെയ്യുകയാണ് വിത്തൗട്ട് കോർട്ട് പെർമിഷൻ. ഇപ്പോൾ ഈ ഡിസംബർ എട്ടാം തീയതി വരാനിരിക്കുന്ന കേസുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കോടതിയുടെ അനുമതി ഇല്ലാതെ പബ്ലിഷ് ചെയ്യാൻ പാടില്ല ഒരു വാർത്താ മാധ്യമങ്ങൾക്കും. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മളകത്താകും. ഒപ്പം തന്നെ ഈ ഒരു നിയമം കൂടെ അറിഞ്ഞിരിക്കുക, നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആക്ട് കൂടെ പാസ്സായിട്ടുണ്ട്. Sexual harassment of women at work place prevention prohibition and redressal act two thousand thirteen. ഒരാളുടെ വർക്ക് സ്പേസിൽ വെച്ച് സ്ത്രീകൾക്കെതിരെ ഏതെങ്കിലും മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടായാൽ, അത് ഫിസിക്കൽ അസാൾട്ടോ സെക്ഷൽ അസാൾട്ടോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു നിയമം വെച്ച് കേസെടുക്കാൻ. നിങ്ങളിപ്പോൾ ഏഹ് സിനിമാ രംഗത്തൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. സിനിമാ രംഗത്ത് മാത്രമല്ല, അത് ആശാരിപ്പണിക്ക് പോകുന്ന ആളായാലും കൽപ്പണിക്ക് പോയ ആളായാലും ഏഹ് ഓഫീസിലായാലും എവിടെയായാലും വർക്ക് പ്ലേസിൽ വെച്ച് ഒരു സ്ത്രീകൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സെക്ഷൽ അസാൾട്ട്, സെക്ഷൽ ഹറാസ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നിയമം വെച്ച് നിങ്ങൾക്ക് ആ കേ- നിങ്ങൾക്കെതിരെ കേസ് വരും. അതുകൊണ്ട് ഏറ്റവും നല്ലത് പുരുഷന്മാരെ, ഏറ്റവും നല്ലത് കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചാൽ രക്ഷയില്ല, അവിടെയും മാരിറ്റൽ റേപ്പൊക്കെ വന്നേക്കാം. സ്വയം കൃതാർത്ഥനാവുക, അത് മാത്രമേ നിവൃത്തിയുള്ളൂ. ഹാ.
Out of Court. The Legal Counseling Center Cochin.
Legal awareness make you more power.